ഹലോ ഫ്രണ്ട്സ്, ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ ഇന്നത്തെ നിങ്ങളുടെ ദിനമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ കുറച്ച് സെയിൽ വീഡിയോസ് ഇടുകയാണ്. അതായത് ഈ ഫ്ലവറിൻ്റെയൊക്കെ നമുക്ക് മെലസ്റ്റോമയുടെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ നിറയെ ഫ്ലവർ പിടിക്കുന്നതാണ്, ഇത് കണ്ടില്ലേ. പിന്നെ കുറേ ഫ്രണ്ട്സ് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വളം എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. വളം നമുക്ക് കോക്കോ പിറ്റും പിന്നെ ഈ കമ്പോസ്റ്റൂടെ ചേർത്ത വളം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് കെമിക്കലൊന്നും ഇല്ലാത്തതാണ്. അത് നമുക്ക് കടയിൽ നിന്നും അറുപത് രൂപ, അവർ നൂറാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്, അറുപത് രൂപ എഴുപത് രൂപ അങ്ങനെ വില കുറച്ച് കിട്ടും. അത് വേണമെങ്കിൽ നമുക്കിടാം. അതല്ല നമ്മുടെ വീട്ടിലുള്ള എന്ത് വേണമെങ്കിൽ ചായപ്പൊടിയോ ചായയുടെ ആ ചണ്ടി വരുന്നതില്ലേ, അത് വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം അത് വെയിലത്ത് വെച്ച് ഉണക്കി അതും നമുക്ക് എല്ലാ ചെടിക്കും ഇടാവുന്നതാണ്. മുട്ടയുടെ നമ്മൾ ഉപയോഗിച്ചിട്ട് ഉള്ള മുട്ടത്തോട് അത് നമുക്കിടാവുന്നതാണ്. അങ്ങനെ ഏത് സൈസ് വളം വേണമെങ്കിലും നമുക്ക് കെമിക്കൽ ആഡ് ചെയ്യാതെ തന്നെ രാസവളങ്ങൾ ഉപയോഗിക്കാതെ തന്നെ ഇടാവുന്നതാണ്. അതുപോലെ ഈ plants എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തെച്ചിയുടെ എക്സോറയുടെ plants ആണ്. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ റെഡ് ഉണ്ട്. ഇതാണെല്ലാം സൈസ് വരുന്നത്. ഞാൻ ഓരോന്നെടുത്ത് കാണിക്കുകയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് വളർന്ന ഇതിനകത്തൊരു റെഡ് വന്നിട്ട് ഒരു യെല്ലോ കളറായി മാറുന്ന ഫ്ലവറാണ്. കണ്ടോ, റെഡ് വന്നിട്ട് ഒരു യെല്ലോ കളറാവും. അങ്ങനെയുള്ള മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് മിനിയേച്ചറും അല്ലാത്തതും എല്ലാം അവൈലബിളാണ്. എക്സോറ എക്സോറയുടെ പ്ലാന്റ് നമുക്ക് ഒരുപാട് അവൈലബിളായിട്ടുണ്ട്. പിങ്കുണ്ട്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ഇടുക. അതേ പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ plants പിന്നെ കിട്ടിയില്ല എങ്കിൽ എന്നെ അറിയിക്കണം. അതുപോലെ പിന്നെ കുറച്ച് പേർക്ക് plants വേണമെന്നും പറഞ്ഞ് കുറേ പേര് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ നോക്കി. ഇന്നും ഞാൻ ലാസ്റ്റ് ബാക്കിയെല്ലാം നോക്കുന്നതാണ്. അതിലൊന്നും വിഷമിക്കേണ്ട. രണ്ടോ മൂന്നോ ദിവസം ആയാലും ഞാൻ നോക്കിയിട്ട് അതിൻ്റെ റിപ്ലൈ ഇടും. ആരും പിണങ്ങരുത്. അതുപോലെ നമുക്ക് പിന്നെ plants അവൈലബിളായിട്ടുള്ളതിൻ്റെ ഫോട്ടോസാണ് ഇട്ടിരിക്കുന്നത്. കുറേ അങ്ങ് വിറ്റഴിക്കൽ സെയിലായിട്ട് നമുക്ക് കുറച്ചേറെ plants ഉണ്ട്. അതുകൊണ്ട് നാളെയും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. വിറ്റഴിക്കൽ സെയിലായതുകൊണ്ട് കുറച്ചേറെ നമുക്ക് സെയിൽ ചെയ്ത് മാറ്റാനുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഡെക്കോമാടെ തന്നെ ഇതുപോലെ നല്ല ഡെക്കോമാടെ പ്ലാന്റ്സും ഞാൻ നേരത്തെ ഇപ്പം ഇത് ഡെക്കോമ അല്ല, ഞാൻ ഡെക്കോമാടെ plants ഞാൻ കുറേ നേരത്തെ ഇട്ടിരുന്നു. പിന്നെ അത് നമുക്ക് അവൈലബിളായിട്ടുള്ളതാണ്. ആ പിന്നെ പിങ്ക് കളറ്. ഇത് മെലസ്റ്റോമാണ്. മെലസ്റ്റോമയുടെ തൈ നമുക്ക് അവൈലബിളായിട്ടുണ്ട്.
എക്സോറയുടെ നമുക്ക് യെല്ലോ വരുന്ന ഫ്ലവറും വലിയ ബിഗ് ഫ്ലവറുമായിട്ടുള്ളതും എല്ലാം ഉണ്ട്. നമുക്ക് പ്യുവർ റെഡായിട്ടുള്ളതുണ്ട്, എല്ലാം ഹൈബ്രിഡിൻ്റെ തൈകൾ. അതുകൊണ്ട് തന്നെ പീനട്ട് ബട്ടർ, പീനട്ട് ബട്ടറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് നമുക്കുള്ളത് പീനട്ട് ബട്ടറിൻ്റെ. അതുപോലെ ഒരു ഇന്തോനേഷ്യൻ പ്ലാന്റ്, ഒരു ഇന്തോനേഷ്യൻ പ്ലാന്റാണിത്. ഈ ഇന്തോനേഷ്യൻ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുതിലേ തന്നെ ഫ്ലവർ ഇട്ടുണ്ട്. ഫ്ലവർ ഇട്ടാൽ ശരിക്കും ഫ്ലവറാണ്, നമ്മുടെ ആ ഗാർലിക് വൈൻ്റെ കണക്കുള്ള ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല നമുക്ക് ചട്ടി വെച്ച് തന്നെ ഇത് ക്രീപ്പർ പോലെ പടർത്തി വിടാൻ പറ്റുന്നതുമാണ്. ഈ ഓർക്കിഡിൻ്റെ നമുക്ക് തൈ അവൈലബിളാണ്. ചെറിയ തൈകൾ, ചെറിയാണെങ്കിലും മീഡിയം നല്ല സൈസുള്ള തൈയാണ്. നമുക്ക് ഏറ്റവും ചെറുതൊന്നുമല്ല, നല്ല സൈസത്തെ തൈകളാണ്. അതുപോലെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക, നമ്മുടെ വാട്സപ്പിൽ വരിക, നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് എന്ത് ഭംഗിയാണ് നോക്കി ഈ ഫ്ലവർ കാണാൻ. ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്, ഓർക്കിഡിൻ്റെ. അതുപോലെ കുറച്ചേറെ ഫേൺ വെറൈറ്റീസും അതുപോലെ ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെയും കുറച്ചേറെ വെറൈറ്റീസ് ചെടികളുടെ ഉണ്ട്. അത് നാളെ ഞാൻ കുറേശ്ശെയായിട്ട് വീഡിയോസ് ഇടുകയാണ്. വിറ്റഴിക്കൽ സെയിലാണ്. നിങ്ങൾക്ക് ഏറ്റവും റേറ്റ് കുറച്ചാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ തരുന്നത്. അതുപോലെ ഇത് ഇത് നല്ല നമ്മുടെ അഡീനിയം പോലെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നമുക്ക് ചെറിയ തൈ അവൈലബിളാണ്. നല്ല കളറുള്ള ഫ്ലവറാണ്. കുറേ ദിവസം നിൽക്കുന്ന ഫ്ലവറാണ്. ഒരു കുറച്ചേറെ ദിവസം ഓർക്കിഡ് പോലെ നിൽക്കുന്ന ഫ്ലവറാണ്. ഇതിപ്പം വന്നിട്ട് തന്നെ ഒരു മാസമായി ഫ്ലവർ ഇപ്പോഴും കൊഴിഞ്ഞു പോയിട്ടില്ല. മൂടൊക്കെ അഡീനിയം പോലെ നല്ല ഈ മൂട് ഭാഗം വരുന്നത് നല്ല റൗണ്ടിൽ ഉരുണ്ട് നല്ല ഷേപ്പിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിൽ വെക്കാവുന്നതാണ്. ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ പ്ലാന്റ്. ചട്ടിയിൽ വെച്ചാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ ആദ്യം അമ്പതിൻ്റെ തൈകളുണ്ടായിരുന്നു, തീർന്ന്. ഇനിയിപ്പം മുപ്പതിൻ്റെ ചെറിയ തൈകളുണ്ട്. ചെറിയ തൈകളെന്ന് പറയുമ്പോൾ ഏകദേശം നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈയാണ്. ഇതിൽ നിന്നുള്ള അരി തന്നെ പാകി നമുക്ക് ചെറിയ തൈകൾ വീണ്ടും ആക്കാവുന്നതാണ്. ഇതിൻ്റെ അരിയാണ് ചെറിയ തൈകളാ ആകുന്നത്. ഒരു ഓർക്കിഡിൻ്റെ കണക്ക് ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കുന്ന ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് വരുന്നത് ഈ ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ നൈലോൺ നൂല് പോലെയുള്ള ഇത് ഈ നൂല് പോലെ താഴോട്ട് കിടക്കുന്ന ഈ കർട്ടൻ്റെ കണക്കുള്ള ഇതാണ് ഏറ്റവും ഈ റൂട്ട്. ഇതാണ് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത്. ഇതിൻ്റെ റൂട്ട് ഇങ്ങനെ ഭംഗിയായിട്ട് താഴോട്ട് ഇങ്ങനെ കർട്ടൻ്റെ കണക്ക് ഇങ്ങനെ നമ്മൾ നൂല് കർട്ടൻ നൂല് കിടക്കുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് കിടക്കും. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടത് കണ്ടില്ലേ, ഞാനിങ്ങനെ കൈ കൊണ്ടെടുത്തപ്പോൾ തന്നെ എന്ത് രസം. നമുക്കിത് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ രണ്ട് സൈഡിലും വെച്ചിട്ട് ഇതുപോലെ ആർച്ച് പോലെ ആക്കിയിട്ടാൽ നല്ല ഭംഗിയാണ്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുമ്പോഴെല്ലാം നല്ല രസമാണ്. നമ്മുടെ ബ്രഹ്മി, അതുപോലെ കലേഡിയം, പിന്നെ ഇതൊരു ബാമ്പുവാണ്, നല്ല റൗണ്ട് ഷേപ്പിൽ വെട്ടിയിടാൻ പറ്റുന്ന ബാമ്പുവാണ്. നമ്മുടെ ലില്ലിയാണ്, യെല്ലോ കളർ ലില്ലി. അതുപോലെ ഇത് കുഞ്ഞു കോളാമ്പിയുടെ ഇതിൻ്റെ പിങ്ക് കളർ നമുക്ക് അവൈലബിൾ ആണ്. കലാത്തിയ, കലാത്തിയ നല്ല ഷൂട്ടൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ് ഈ കലാത്തിയ. അതുപോലെ അഗ്ലോണിമ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലിടുക. നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻ ഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അതേ പ്ലാന്റ്സ് തന്നെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കുറേ നമുക്ക് തൈകൾ അവൈലബിളായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കുറേ തൈകൾ അവൈലബിളായിട്ടുണ്ട്. നമുക്ക് ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്, പിങ്ക് കളർ ഫ്ലവർ പിടിക്കുന്ന. അതുപോലെ ഡ്രസീന പ്ലാന്റ്, ഡ്രസീന പ്ലാന്റ് കുറച്ചേറെ നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നാളെയും ഞാൻ വീഡിയോസിൽ വരും. ബൈ.